സപ്ലൈകോയ്ക്ക് മുൻപിൽ ധർണ നടത്തി. കരുനാഗപ്പള്ളി ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള അപര്യാപ്തത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ.
സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോയ്ക്ക് മുന്നിൽ ധർണ നടത്തി. Congress Ochira block committee president B S Vinod ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സപ്ലൈകോയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഈ സർവീസ് സഹകരണ ബാങ്കാണ്. ഈ സർവീസ് സഹകരണ ബാങ്ക് ഏറ്റവും കൂടുതൽ നഷ്ടത്തിലോടുന്ന ഒരു സ്ഥാപനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സപ്ലൈകോയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ നാട്ടിലെ സഹകാരികളുടെ പണമുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ബാങ്കിൽ നഷ്ടത്തിലോടുന്ന ഒരു സ്ഥാപനമായി സപ്ലൈകോ മാറിയിരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കുലശേഖരപുരം സർവീസ് സഹകരണ ബാങ്ക് ഞങ്ങൾ ആ നഷ്ടം സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ സാധനങ്ങൾ കിട്ടണ്ടേ? സാധനങ്ങളുമില്ല. അതിനോടൊപ്പം തന്നെ ഈ നഷ്ടം കൂടി സഹിച്ച് സഹകാരികളുടെ പണം കൂടി നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
കെ എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. നീലികുളം സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. V P S Menon, Bini Anil, Yusuf Kunju Kochayyath, G Krishnapillai, Adinad Majeed, Sivanandan, R Suresh Babu, Girijakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.